ഹായ്, നമസ്കാരം. ഇന്നൊരു പുതിയൊരു പരിപാടി സ്റ്റാർട്ടാകുകയാണ്. ഡ്രൈവർ ഹീറോ എന്ന ഒരു പ്രോഗ്രാം തുടങ്ങുകയാണ്. എന്താണ് ഡ്രൈവർ, ഡ്രൈവറുടെ ഉത്തരവാദിത്വം എന്താണ്? എല്ലാവരും ഡ്രൈവർ വണ്ടി ഓടിക്കുന്നവരാണ്. അവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് ആലിഞ്ചോടാണ്. ആലിഞ്ചോട് എന്ന് പറഞ്ഞാൽ ഇളനാടിനടുത്തുള്ളൊരു സ്ഥലമാണ് ആലിഞ്ചോട്. അപ്പോൾ ഇവിടുന്ന് തന്നെ തുടങ്ങാം. ചേട്ടാ, ഡ്രൈവർ എന്ന വാക്ക് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഡ്രൈവർ എന്നറിയാമല്ലോ.
ഡ്രൈവർ അറിയാം അറിയാം.
ആ ഡ്രൈവർ എന്ന വാക്കിന്റെ ഫുൾ ഫോം അറിയാമോ?
ഫുൾ ഫോം അറിയില്ല.
അറിയില്ല അല്ലേ? ഇവിടെ ആ ഹലോ, താങ്കൾക്ക് ഡ്രൈവിംഗ് അറിയാമോ? വണ്ടി ഓടിക്കാൻ തുടങ്ങി എത്ര നാളായി?
ഒരു പത്തിരുപത് വർഷമായി ഉണ്ടാവും.
ശരി, ഡ്രൈവർ എന്ന വാക്കിന്റെ ഫുൾ ഫോം പറയാമോ? അർത്ഥം, അല്ലെങ്കിൽ D R I V E R എന്ന വാക്കിന്റെ ഓരോ വാക്കുകളുടെ അർത്ഥം പറയുകയാണെങ്കിൽ അമ്പത് രൂപ സമ്മാനം തരുന്നതായിരിക്കും. D R I V E R, ഡിയുടെ ഡിയുടെ ഫുൾ ഫോം എന്താണ്? ഏ ആറിന്റെ ഫുൾ ഫോം എന്താണ്?
ഈ വെഹിക്കിള് ഈ വെഹിക്കിള്
ഏ വി അല്ല, വി വെഹിക്കിൾ തെറ്റിപ്പോയി. അപ്പോൾ ഞാൻ അടുത്ത ആളോട്ട് പോട്ടെ കേട്ടോ. ചേട്ടാ, അപ്പൊ നിങ്ങൾക്ക് ഡ്രൈവർ എന്ന് പറയുന്നതിന്റെ ഏ ഫുൾ ഫോം എന്താണ്?
യെസ്.
ഡ്രൈവർ ആരാണെന്ന് അറിയത്തില്ല അല്ലേ? ഡ്രൈവർ ആരാണെന്ന് അറിയത്തില്ല. ഇതാണ് ഡ്രൈവർ ആരാണ്. വായിച്ചു നോക്കിയേട്ടാ എന്താണ്
ആ, വായും പിടിച്ചിരിക്കാനല്ല പറഞ്ഞ, വായിക്കാൻ.
ഡ്രൈവർ എന്ന ഒരു അർത്ഥം ചോദിച്ചു, മനസ്സിലായില്ല.
ആ,
അപ്പോ ഡ്രൈവർ എന്ന ഇതാണ് നിങ്ങളെ തന്നിരിക്കുന്നത്, അതിന്റെ എന്താണെന്നുള്ളത് ഒന്ന് വായിച്ചേ.
അത് ഒന്ന് ഡി ഡിസിപ്ലിൻ, അച്ചടക്കം.
ആ ആ ആ
ആർ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം.
ആ ആ
I intelligence, ബുദ്ധിശക്തി.
ആ
വി വിഷൻ, കാഴ്ചശക്തി.
ആ ആ
ഇ എഫിഷ്യൻസി, പ്രാപ്തി.
ആ ആ
ആർ റിലയബിലിറ്റി,
ആ
വിശ്വസ്തത.
വിശ്വസ്തത.
അപ്പൊ ഇതെല്ലാം വേണം ഡ്രൈവർക്ക്.
യെസ്.
ഏ അപ്പൊ ഇനി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക.
ആ,
ചേട്ടാ, ആ ചേട്ടൻ അതാ ആ പേപ്പർ എന്താ ചെയ്യുക?
പേപ്പർ ഇവിടെ ഒട്ടിച്ചോട്ടെ.
ഞാൻ ഈ ചേച്ചി അടുത്ത ചേട്ടന് പകർന്നു കൊടുത്തു. ആ, ഇങ്ങോട്ട് പകർന്നു കൊടുത്തു.
ആ എന്താ ചെയ്യാൻ പോകുന്നത്?
ആ, ഈ പേപ്പർ ഇവിടെ ഞാൻ ഒട്ടിച്ചു വയ്ക്കാം.
Okay, thank you. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ അവർക്ക് പറയാൻ സാധിച്ചില്ല. ഏ അപ്പോൾ മോനെ, ഡ്രൈവറുടെ ഫുൾ ഫോം പറയാൻ സാധിച്ചില്ല ഇല്ലേ?
ആ ആ
ഇതാ വായിക്കൂ.
Discipline, responsibility, intelligence, vision, efficiency,
ആ ആ ആ ആ ആ,
റിലയബിലിറ്റി.
ഇതെല്ലാം വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാവുമോ?
ആ പിന്നെ
ഉണ്ടാവും. അപ്പോൾ ഇതെന്ത് ചെയ്ത്?
ഇത് ഞാൻ പഠിക്കുകയും ചെയ്യും, അതുപോലെ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ആ ആ
പിന്നെ നമുക്കിവിടെ കടയിലെവിടെയെങ്കിലും വെച്ചും ഒട്ടിക്കുക എന്തായാലും ചെയ്യാം.
ഓക്കെ, ഒട്ടിക്കലോ അല്ലേ?
ആ, ഒട്ടിക്കും.
ഓക്കെ. അപ്പോൾ ഞാൻ ഇതും കൊണ്ട് ചെന്നപ്പോൾ അവർക്കൊരാഗ്രഹം ബസ് സ്റ്റാൻഡിലും കൊണ്ട് ഒട്ടിക്കണമെന്ന്. ബസ് സ്റ്റോപ്പിൽ ബസ് അവർ ഒട്ടിക്കുകയാണ്, കാണിച്ചു തരാം. അപ്പോൾ അവരുടെ ആഗ്രഹപ്രകാരം ബസ് സ്റ്റാൻഡിൽ ഒട്ടിച്ചോ ബസ് സ്റ്റോപ്പിൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നമ്മുടെ യൂട്യൂബർ ഡ്രൈവർ എന്ന വാക്കിന്റെ ഓരോ അക്ഷരങ്ങളുടെയും അർത്ഥം പ്രിന്റ് ചെയ്തൊരു പേപ്പർ അവിടെ കൊണ്ടുവന്ന് ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഒട്ടിക്കുകയാണ്. ജനങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാൻ.
അപ്പോൾ ബസ് സ്റ്റോപ്പിലും ഒട്ടിച്ചു കഴിഞ്ഞു. ആരാണ് ഡ്രൈവർ? അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. അവരൊക്കെ കടയുടെ മുമ്പിൽ ആരാണ് ഡ്രൈവർ എന്നുള്ളത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ, ഈ കടയുടെ മുമ്പിലും ആരാണ് ഡ്രൈവർ എന്നുള്ളത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.